നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് ആളുകൾ വളരെ വിഷമിച്ച് പറയാറുള്ള ഒരു കാര്യമുണ്ട്. തിരുമേനി, ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തിട്ടും ഒരു ഉയർച്ച കിട്ടുന്നില്ല, കഷ്ടപ്പെടാനുള്ളതെല്ലാം കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ ജീവിതത്തിനൊരു എഴുമ്പേറ്റം കിട്ടുന്നില്ല, ജീവിതത്തിലൊരു ഉയർച്ച കിട്ടുന്നില്ല, എന്നും ദുഃഖവും ദുരിതവുമാ, ഒരു സമാധാനവും ഇല്ല ജീവിക്കാനായിട്ട്, ഒരു രീതിയിലും ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഒന്ന് തീരുമ്പം ഒന്ന് എന്നുള്ള രീതിയിൽ സങ്കടങ്ങൾ വന്നുകൊണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം. ഒരുപാട് പേര് വളരെ വിഷമിച്ച് എല്ലാം തകർന്നൊക്കെ വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ പറയാറുണ്ട്. അങ്ങനെ പറയുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഉഗ്രശക്തിയുള്ള ഒരു വഴിപാട്, ഉഗ്രശക്തിയുള്ള ഒരു പുഷ്പാഞ്ജലിയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപാട് പേരിത് ചെയ്തിട്ട് ഫലം കിട്ടുകയും ചെയ്തവരൊക്കെ വന്ന് നല്ല മാറ്റം ഉണ്ടായി കേട്ടോ, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റി കേട്ടോ, ജീവിതം തന്നെ അടിമുടി മാറി കേട്ടോ എന്ന് പറഞ്ഞ് അനുഭവത്തിൻ്റെയും കൂടെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ പുഷ്പാഞ്ജലി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപക്ഷെ ഇതൊരു ദൈവഹിതമായിരിക്കും, ഭഗവാൻ നിമിത്തമായിരിക്കും ഞാനിന്നിതിവിടെ പറയാനിടയായതും നിങ്ങൾ കേൾക്കാനിടയായതും. നിങ്ങളുടെ ജീവിതവും മാറാൻ നേരമായിരിക്കുകയാണ്, ഭഗവാന്റെ വിളി വന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് പറയാൻ പോകുന്നത് ഒരു പുഷ്പാഞ്ജലിയെ പറ്റിയാണ്. സാക്ഷാൽ ശിവഭഗവാന് ചെയ്യേണ്ട ഒരു പുഷ്പാഞ്ജലി. പുഷ്പാഞ്ജലി ചെയ്താൽ ജീവിതം രക്ഷപ്പെടുമെന്ന് ഉറപ്പുള്ള, ഭഗവാൻ രക്ഷപ്പെടുത്തുമെന്നുറപ്പുള്ള ഏറ്റവും ശക്തിയുള്ള, ഏറ്റവും ഉഗ്രശക്തിയുള്ള ഒരു പുഷ്പാഞ്ജലിയെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പറ്റിയാൽ ഇത് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഒന്ന് ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുഃഖ ദുരിതങ്ങളും തീരും, നിങ്ങളുടെ വീട് രക്ഷപ്പെടും, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, സകല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ മികച്ചതായി ജീവിതത്തിൽ നടന്നു കിട്ടുകയും ചെയ്യുന്നതാണ്. എന്ത് വിഷമം ഉണ്ടെങ്കിലും അത് ശിവഭഗവാനോട് പ്രാർത്ഥിച്ച് ഞാൻ ഈ പറയുന്ന പോലെ വഴിപാട് പുഷ്പാഞ്ജലി അങ്ങ് ചെയ്യുക. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടിരിക്കും. പറഞ്ഞ സങ്കടം അതിന് എന്ത് തന്നെ ആയാലും, ഈ ലോകം മുഴുവൻ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന കാര്യമാണ് എന്നുണ്ടെങ്കിൽ പോലും അതിനെല്ലാം മുകളിൽ ശിവനച്ഛൻ നിന്ന്, സാക്ഷാൽ മഹാദേവൻ പൊന്നുതമ്പുരാൻ നിന്ന് നിങ്ങൾക്കത് നടത്തി തരികയും ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം എന്ത് പുഷ്പാഞ്ജലിയാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് അതിൻ്റെ രീതി എന്നുള്ളത്. ഒരുപാട് പൈസയൊന്നും ആവുമെന്ന് വിചാരിക്കേണ്ട കേട്ടോ. 100 രൂപയോ 200 രൂപയോ ആവുള്ളൂ ഇതെല്ലാം കൂടെ ചെയ്തു വരുന്നതിന്. നിങ്ങളുടെ വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ നിങ്ങൾക്ക് തന്നെ പോയി ചെയ്യാം. യാതൊരു ബുദ്ധിമുട്ടും വിചാരിക്കേണ്ട. ചെയ്തവർക്കൊക്കെ ജീവിതം രക്ഷപ്പെട്ട ചരിത്രം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലും സർവ ഐശ്വര്യം ജഗദീശ്വരൻ നൽകി അനുഗ്രഹിക്കുന്നതായിരിക്കും. ഒറ്റ തവണ ചെയ്താൽ മതി കേട്ടോ. 50 തവണ 100 തവണയൊന്നും ചെയ്യണ്ട.
ഒറ്റ തവണ ചെയ്യുമ്പോൾ ഒറ്റ തവണ ചെയ്തങ്ങ് പ്രാർത്ഥിച്ചാൽ മതി, അതിൻ്റെ ഗുണം ജീവിതകാലം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ദീർഘിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് വരാം. ആദ്യമായിട്ട് മനസ്സിലാക്കുക, ഈ വഴിപാട് പുഷ്പാഞ്ജലി ചെയ്യേണ്ടത് ശിവക്ഷേത്രത്തിലാണ്. ശിവൻ, മഹാദേവൻ, ശിവനച്ഛൻ, പരമേശ്വരൻ എന്ന് പറയുന്നത് സകല ലോകത്തിൻ്റെയും പിതാവാണ്. സകല ലോകത്തിൻ്റെ ജഗത് പിതാവാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്ഷിപ്രപ്രസാദിയാണ്. മനസ്സറിഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ചാൽ ക്ഷിപ്രപ്രസാദി, എല്ലാം നൽകി അനുഗ്രഹിക്കുന്ന ദേവന. ഈ ലോകത്തുള്ള സകല ഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ഈ ലോകത്തുള്ള സകല ചരാചരങ്ങളെയും നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ഭഗവാൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങില്ല എന്നുള്ളതാണ്. ഇനി എത്ര വലിയ ജാതക ദോഷം ഉണ്ടെന്ന് പറഞ്ഞാലും ശിവനച്ഛൻ അനുഗ്രഹിച്ച് പ്രസാദിച്ചാൽ ആ ജാതക ദോഷം മാറി നിൽക്കും. ഗ്രഹങ്ങളുടെ ദോഷസ്ഥാനത്തുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഗ്രഹങ്ങൾ മാറി നിൽക്കും. കാര്യം മുന്നിൽ നിന്ന് അനുഗ്രഹിക്കുന്ന ആരാ? പരമേശ്വരനാണ്, ശിവനച്ഛനാണ്. ഭഗവാന് മുകളിൽ ഒരു ഗ്രഹവും ഒരു ദോഷവും ഒരു തരത്തിലുള്ള ജാതക പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തലവര തെളിയണമെന്നുണ്ടെങ്കിൽ ഇനി എത്ര ജാതക ദോഷ സമയത്തിലൂടെ പോയി എന്ന് പറഞ്ഞാലും ശിവനെ പ്രാർത്ഥിച്ചാൽ മതി, അതിൻ്റെ ഗുണം കിട്ടിയിരിക്കും. ആ ശിവനച്ഛനെയാണ് നിങ്ങൾ ഈ പുഷ്പാഞ്ജലി ചെയ്ത് പ്രസാദിപ്പിക്കേണ്ടത് എന്ന് പറയുന്നത്. എല്ലാവരും വീട്ടിനടുത്തുള്ള ഒരു ശിവക്ഷേത്രം ഇത് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുക. ചെറുതോ വലുതോ ആയിട്ടുള്ള ശിവപ്രതിഷ്ഠയുള്ള, ശിവ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ഒരു ശിവക്ഷേത്രം തിരഞ്ഞെടുക്കുക. ഏത് അമ്പലത്തിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ശിവന്റെ അമ്പലമായിരിക്കണമെന്ന് മാത്രം. ശിവൻ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ശിവക്ഷേത്രത്തിൽ, മഹാശിവക്ഷേത്രം ആവണമെന്നില്ല, ശിവക്ഷേത്രത്തിലാണ് ഈ വഴിപാട് ചെയ്യേണ്ടത്. ഈ വഴിപാട് ചെയ്യേണ്ടതെന്ന് പറയുന്നത് 3 ശനിയാഴ്ചയായിട്ട് വേണം ചെയ്യാനായിട്ട്. എങ്ങനെയാണ്? 3 ശനിയാഴ്ച. അതായത് ഈ ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ച, അതിൻ്റെ അടുത്ത ശനിയാഴ്ച, 3 ശനിയാഴ്ച പോയി വേണം. തുടർച്ചയായിട്ട് വരുന്ന 3 ശനിയാഴ്ച വേണം പോയി ചെയ്യാനായിട്ട്. അപ്പൊ സ്ത്രീകൾക്കൊരു പക്ഷേ സംശയം വരും, ഞങ്ങൾക്ക് ചിലപ്പോൾ അത് പറ്റില്ലല്ലോ തിരുമേനിയൊക്കെ, അതായത് ആർത്തവം പീരീഡ്സ് പോലെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് മുടങ്ങിപ്പോവുമല്ലോ എന്ന് സംശയം വരും. ചിലപ്പം 3 ആഴ്ച അങ്ങനെ പോയി ചെയ്യാൻ പറ്റണമെന്നില്ല, ഇടയ്ക്ക് മുടക്കം വരും. അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്കത് ബാധകമല്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ആദ്യത്തെ ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ചെയ്യേണ്ട സമയത്ത് ആർത്തവമാണ് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മുടക്കമാവുന്നില്ല. ആ ആഴ്ച ചെയ്യേണ്ട, പിന്നീട് വരുന്ന 2 ആഴ്ചകളിൽ ചെയ്ത് അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. സ്ത്രീകൾ അതുകൊണ്ട് വിഷമിക്കേണ്ട. 3 ആഴ്ച തുടർച്ചയായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള വിഷമം സ്ത്രീകൾ വെക്കുകയും വേണ്ട. ചെയ്യുമ്പം 3 ആഴ്ച തുടർച്ചയായിട്ട് ചെയ്യുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്ക് മുടക്കം വന്നാൽ അത് വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. ആ ഒരാഴ്ച ഭഗവതി നിങ്ങളെ അനുഗ്രഹിച്ച ആഴ്ചയാണ്. ആ ആഴ്ച നിങ്ങൾക്കത് മുടക്കമായിട്ട് കണക്കാക്കില്ല. ആ ആഴ്ച സ്കിപ്പ് ചെയ്ത് അടുത്ത ആഴ്ച ക്ഷേത്രത്തിൽ പോയി ചെയ്യുക എന്നുള്ള. അപ്പം 3 ശനിയാഴ്ചയായിട്ട് വേണം ഭഗവാന് ഈ വഴിപാട് ചെയ്യാനായിട്ട് എന്ന് പറയുന്നത്, പുഷ്പാഞ്ജലി ചെയ്യാനായിട്ട് എന്ന് പറയുന്നത്. 3 ശനിയാഴ്ച തന്നെയാണ്. ദിവസം വളരെ പ്രസക്തമാണ്. ഭഗവാന്റെ ഏറ്റവും ചൈതന്യഭാവത്തിലുള്ള ദിവസങ്ങളിലൊന്നാണ് ശനിയാഴ്ച എന്ന് പറയുന്നത്. ആ ശനിയാഴ്ച ദിവസം രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്കോ, എപ്പോൾ ഈ രണ്ട് നേരത്തിൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഒന്നീ രാവിലെ പോയി ചെയ്യാം, ഏറ്റവും നല്ലത്. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആയാലും ചെയ്യുന്നതാണ്. രാവിലെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ, എൻ്റെ അടുത്ത് ചോദിച്ചാൽ വ്യക്തിപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ചെയ്യുന്നതാണ് ഏറ്റവും ഗംഭീരം എന്ന് പറയുന്നത്. തീരെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ശനിയാഴ്ച വൈകുന്നേരം ആയാലും ചെയ്യുക എന്നുള്ളതാണ്. ഈ പുഷ്പാഞ്ജലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവര് വ്രതം നിൽക്കണമെന്നൊന്നുമില്ല കേട്ടോ. ചില വ്രതം നിന്ന് നമ്മൾ ചില വഴിപാടുകൾ പുഷ്പാഞ്ജലികളൊക്കെ ചെയ്യുമല്ലോ, ഇതിനങ്ങനെ വ്രതനിഷ്ഠയൊന്നും ഉണ്ടാവണമെന്നില്ല. കുളിച്ച് ശുദ്ധിയായി ഐശ്വര്യമായിട്ട് അമ്പലത്തിൽ പോയങ്ങ് ചെയ്താൽ മതി എന്നുള്ളതാണ്. കുളിച്ച് ശുദ്ധിയായിരിക്കണം, ദേഹശുദ്ധിയും മനസ്സിന്റെ ശുദ്ധി ഉറപ്പുവരുത്തുക. ഭഗവാനെ പോയി കണ്ട് ഐശ്വര്യമായിട്ട് വഴിപാട് പുഷ്പാഞ്ജലി ചെയ്ത് ആ നടക്കിൽ നിന്ന് നമശിവായ ചൊല്ലി, ഓം നമശിവായ ചൊല്ലി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വേറെ ഒരു മന്ത്രവും ചൊല്ലണ്ട. ഭഗവാന്റെ നടക്കൽ ചെല്ലുക, രസീതാക്കുക, നടക്കൽ നിന്ന് ഭഗവാനെ ഓം നമശിവായ ചൊല്ലി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പോകുന്ന സമയത്ത്, ഒന്നാമത്തെ ശനിയാഴ്ച പോകുന്ന സമയത്ത് നിങ്ങൾ ഈ പറയുന്ന വഴിപാടിന് നിങ്ങൾ രസീതാക്കണം. മൂന്നാഴ്ചയും 3 പുഷ്പാഞ്ജലിയാണ് ചെയ്യേണ്ടത്. 3 പേരുകളിലുള്ള 3 പുഷ്പാഞ്ജലിയാണ് ശിവനെ നിങ്ങൾ ചെയ്യേണ്ടത്. ആദ്യത്തെ ശനിയാഴ്ച പോകുന്ന സമയത്ത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്ത് ശിവനച്ഛനെ പ്രാർത്ഥിക്കണം. എന്താണ് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുന്നതിൻ്റെ ആദ്യം തന്നെ എന്തിനാ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുന്നത്? കാരണമുണ്ട്. കാരണമെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വഴിപാടിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പം നിങ്ങൾ ജീവിതത്തിൽ ഒരു സ്വപ്നം പറഞ്ഞ് അല്ലെങ്കിൽ ജീവിതത്തിലെ ദുരിതങ്ങൾ തീരാൻ ഭഗവാന്റെ അടുത്തൊരു ജീവിതം അപേക്ഷിച്ച് പോകുമ്പം മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഒന്നാമത് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സർവായുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും ലഭിക്കാൻ വേണ്ടിയാണ്. സർവായുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറയുന്ന വഴിപാട് ഒന്നാമതായിട്ട് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അല്ലെ നിങ്ങളുടെ ആയുസ്സിന് വല്ല ബലവും ഉണ്ടോ? മൂന്നാഴ്ച ചെയ്യാൻ ഭഗവാനെ എന്ന് പറഞ്ഞ് വഴിപാട് ചെയ്യാൻ പോയിട്ട് ഒന്നാമത്തെ ആഴ്ച കഴിയുമ്പം ആയുസ്സില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. അപ്പൊ ആ ആയുസ്സിന് ബലം കിട്ടാനും ഒരു ദോഷങ്ങളും ഏൽക്കാതിരിക്കാനും ജീവിതകാലം നിങ്ങൾക്ക് ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ജീവിച്ച് അവസാനിക്കാനുള്ള അവസരം ഭഗവാൻ തരാൻ വേണ്ടിയിട്ടാണ് പോകുന്ന ആദ്യത്തെ ആഴ്ച മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിക്ക് നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത്, ഒരു വീടിന് മൊത്തത്തിൽ ചെയ്യണമെങ്കിൽ ആ വീട്ടിലെ ഗൃഹനാഥനോ ഗൃഹനാഥയോ പോയി നിങ്ങളുടെ പേര് പറഞ്ഞു കൊടുത്ത് വീടിന് മൊത്തം വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. അപ്പൊ ആദ്യത്തെ ആഴ്ച പോയി ഒരു വ്യക്തിക്കും ചെയ്യാം, ഒരു വീടിന് വേണ്ടി മൊത്തത്തിൽ ഗൃഹനാഥനോ ഗൃഹനാഥയ്ക്കോ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പൊ ആദ്യത്തെ ആഴ്ച പോകുമ്പം പേരും നാളും പറഞ്ഞു കൊടുത്ത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിക്ക് രസീതാക്കുക. ജലധാര നടക്കും അവിടെ, ജലധാരയ്ക്കും കൂടെ ഒരു രസീതാക്കിക്കുക. അപ്പൊ ജലധാരയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും കൂടെ ഒന്നാമത്തെ ആഴ്ച ചൊല്ലി അത് ചെയ്ത് പ്രാർത്ഥിക്കുക. ചെയ്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത്, ചെല്ലുന്ന സമയത്ത് നടക്കിൽ നിന്ന് രണ്ടും രസീതാക്കി തിരുമേനിയുടെ കയ്യിൽ കൊടുത്ത് അവിടെ ജലധാര നടക്കും. അവിടെ പുഷ്പാഞ്ജലി നടത്തി, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി അതിൻ്റെ പ്രസാദം നിങ്ങൾക്ക് അവിടുത്തെ തിരുമേനി തരുന്ന സമയത്ത് തൊഴുതങ്ങ് പ്രാർത്ഥിക്കുക. ഓം നമഃശിവായ ചൊല്ലി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പോകുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കയ്യിൽ കരുതണം. ഒന്ന്, പ്രസാദം തരുമ്പോൾ ആ തിരുമേനിക്ക് ദക്ഷിണ കൊടുക്കാനായിട്ട് മറക്കരുത്. കാര്യം നമ്മളുടെ ഗുരുസ്ഥാനത്ത് നിന്ന് നമുക്ക് വേണ്ടി കർമ്മം ചെയ്ത് തരികയാണ്. അപ്പം ദക്ഷിണ മറന്നു പോകരുത്, ഒന്നാമത്തത്. രണ്ടാമത്തത്, അവിടെ ഒരു കാണിക്ക ഇടാനായിട്ട്. ആർക്കാണ് കാണിക്കയെന്ന് ചോദിച്ചാൽ അവിടെ ഗണപതി പ്രതിഷ്ഠ ഉണ്ടാവും. ആ ഗണപതി ഭഗവാൻ 1 രൂപ തലയ്ക്കൊഴിഞ്ഞ് കാണിക്ക ഇട്ട് തൊഴുതുകൊണ്ട് വേണം ആ ക്ഷേത്ര ദർശനം തുടങ്ങാനെന്ന് പറയുന്നത്. കാരണം എത്ര വലിയ വഴിപാടാണ് എന്നുണ്ടെങ്കിലും ഗണനായകന്റെ ഒരു പ്രസാദിപ്പില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് പൂർണ്ണമാവില്ല എന്നുള്ളതാണ്. അപ്പൊ ഗണനായകനായ മഹാഗണപതിയുടെ അനുഗ്രഹത്തിനായി ആദ്യത്തെ ദിവസം പോകുമ്പോൾ 1 രൂപ നാണയം തലയ്ക്കൊഴിഞ്ഞ് കൊണ്ടുപോവുക, അത് മഹാഗണപതിക്ക് സമർപ്പിക്കുക. ഗണപതി ഭഗവാനെ ഓം ഗം ഗണപതയെ നമ ചൊല്ലി പ്രാർത്ഥിക്കുക. തിരുമേനിയെ കൊണ്ട് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ജലധാരയും കഴിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ ഒന്നാമത്തെ ആഴ്ചത്തെ കാര്യം. രണ്ടാമത്തെ ആഴ്ച പോകുന്ന സമയത്ത് ബില്വപത്ര പുഷ്പാഞ്ജലി എന്നൊരു പുഷ്പാഞ്ജലി ഉണ്ട്. എന്താണ് പുഷ്പാഞ്ജലിയുടെ പേര്? ബില്വപത്ര പുഷ്പാഞ്ജലി. ചിലയിടങ്ങളിൽ വില്വപത്ര പുഷ്പാഞ്ജലി എന്നും ചിലയിടങ്ങളിൽ ബില്വപത്ര പുഷ്പാഞ്ജലി എന്നും ചിലയിടങ്ങളിൽ കൂവളത്തില കൊണ്ട് ശിവൻ അർച്ചനയെന്നും പറയാറുണ്ട്. കൂവളത്തില അർച്ചന എന്ന് പറഞ്ഞാലും മതി. ബില്വപത്ര പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ് നടത്തുന്ന ഇടമുണ്ട്, വില്വപത്ര പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ് നടത്തുന്ന ഇടമുണ്ട്, കൂവളത്തില കൊണ്ട് ശിവൻ അർച്ചന എന്ന് പറഞ്ഞ് നടത്തുന്നിടങ്ങളും ഉണ്ട്. അപ്പം കൂവളത്തില കൊണ്ട് ശിവന് നടത്തുന്ന പുഷ്പാഞ്ജലിയാണ് വില്ലുപത്ര പുഷ്പാഞ്ജലി. ശിവന്റെ അഷ്ടോത്തര നാമങ്ങളൊക്കെ ചൊല്ലി വളരെ ഐശ്വര്യമായിട്ട് പ്രത്യേക ചില താന്ത്രിക രീതിയിൽ ചെയ്യുന്ന ഒരു പുഷ്പാഞ്ജലിയാണ് വില്ലുപത്ര പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. ബില്വപത്ര പുഷ്പാഞ്ജലി ഭഗവാന് രസീതാക്കുക, പേരും നാളും പറഞ്ഞു കൊടുത്ത് രണ്ടാമത്തെ ആഴ്ച ബില്ലുപത്ര പുഷ്പാഞ്ജലി നടത്തുക. ഒപ്പം ഒരു ജലധാരയും കൂടെ അന്നത്തെ ദിവസവും നടത്തുക. ആദ്യത്തെ ദിവസം മഹാമൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയുടെ കൂടെ ജലധാര നടത്തി. രണ്ടാമത്തെ ആഴ്ച പോകുമ്പോൾ ബില്ലുപത്ര പുഷ്പാഞ്ജലിക്ക് അതേ പേരും നാളും എഴുതിച്ചു, അതേ ദിവസവും ഇതുപോലെ തന്നെ ജലധാര നടത്തുക. പ്രത്യേകം ഓർത്തിരിക്കേണ്ട കാര്യം, എല്ലാ ആഴ്ചയും ഒരാളിൻ്റെ പേരിൽ തന്നെ നടത്തണം. ഞാൻ വീടിൻ്റെ മൊത്തം പേരിലാണ് നടക്കുന്നത്. ആദ്യത്തെ ആഴ്ച അച്ഛൻ്റെ പേര്, രണ്ടാമത്തെ ആഴ്ച മകൻ്റെ പേര്, മൂന്നാമത്തെ ആഴ്ച അമ്മയുടെ പേര്, അങ്ങനെ പറ്റില്ല. എല്ലാം നടത്തുമ്പം ഒരാളുടെ പേരിൽ തന്നെ നടത്താനായിട്ട് മൂന്നാഴ്ചയും ശ്രദ്ധിക്കേണ്ട. അപ്പം രണ്ടാമത്തെ ആഴ്ച ബില്വപത്ര പുഷ്പാഞ്ജലി നടത്തുക, അഥവാ കൂവളത്തിലെ അർച്ചന നടത്തുക, അതിനോടൊപ്പം ജലധാരയും കഴിപ്പിക്കുക. മൂന്നാമത്തെ ആഴ്ച ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ വഴിപാട് ചെയ്ത് പൂർത്തീകരിക്കുന്ന ദിവസമായിട്ടുള്ള മൂന്നാമത്തെ ആഴ്ച പോകുന്ന സമയത്ത് രുദ്രധാര പുഷ്പാഞ്ജലി എന്നൊരു പുഷ്പാഞ്ജലിയുണ്ട്. രുദ്രധാരയുണ്ട്, അത് വേറെ. രുദ്രധാര പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞൊരു പുഷ്പാഞ്ജലിയുണ്ട്. രുദ്രധാര പുഷ്പാഞ്ജലി ഇത് നിങ്ങൾക്ക് നടത്തിക്കുക. ഇത് ശംഖുപുഷ്പത്തിന്റെ പൂവ് വീട്ടിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് പറിച്ചുകൊണ്ട് പോയി അവിടുത്തെ തിരുമേനിയുടെ കയ്യിൽ കൊടുത്തിട്ട് ശംഖുപുഷ്പ പൂവ് ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ആ പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ട് ശംഖുപുഷ്പ പൂവ് കൊണ്ട് രുദ്രധാര പുഷ്പാഞ്ജലി നടത്തി തരാൻ പറ്റുമെന്ന് ചോദിക്കണം. മിക്ക അമ്പലങ്ങളിലും നമ്മൾ ഇവിടൊക്കെ നടത്തി കൊടുക്കാറുണ്ട്, മിക്ക ക്ഷേത്രങ്ങളിലും അത് നടത്തി തരും. നിങ്ങൾ പൂവ് നിങ്ങൾ കൊണ്ടുപോകണം, ചിലപ്പോൾ അവിടെ കിട്ടണമെന്നില്ല എല്ലാവർക്കും. അപ്പം പൂവ് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ശംഖുപുഷ്പം ഉള്ളവരാണെങ്കിൽ വെള്ളയോ നീലയോ ഒക്കെ തരാതരം പോലെ കൊണ്ടുപോയി കൊടുക്കാമെന്നുണ്ടെങ്കിൽ രുദ്രധാര പുഷ്പാഞ്ജലി ശംഖുപുഷ്പ പൂവ് കൊണ്ട് ചെയ്യുവാണെങ്കിൽ കെങ്കേമമാണ്. ശംഖുപുഷ്പ പൂവ് കിട്ടിയില്ലെങ്കിലും ആരും വിഷമിക്കേണ്ട കാര്യമില്ല. രുദ്രധാര പുഷ്പാഞ്ജലി അവിടെ പോയി പറഞ്ഞാൽ മതി. കൂവളത്തില ഉണ്ടായാലും അവിടുത്തെ തിരുമേനി നിങ്ങൾക്ക് നടത്തി തരുന്നതാണ്. അതുകൊണ്ട് വിഷമിക്കേണ്ട.
ഞാൻ ഉണ്ടെങ്കിൽ കൂടുതൽ നല്ലത് എന്ന് പറഞ്ഞതേ ഉള്ളൂ. ചിലർക്ക് വിഷമം വരും, അയ്യോ എൻ്റെ വീട്ടിൽ ശംഖുപുഷ്പം ഇല്ലല്ലോ, ഞാനിപ്പോൾ എവിടെ പോയി. വിഷമിക്കേണ്ട ഒരു കാര്യമില്ല, ഫലമൊന്നും കുറയത്തില്ല, ഉണ്ടെങ്കിൽ കൂടുതൽ നല്ലത് എന്നുള്ളതേ ഉള്ളൂ. അപ്പം ശംഖുപുഷ്പം ഉള്ളവർ ശംഖുപുഷ്പം കൊണ്ട് രുദ്രധാര പുഷ്പാഞ്ജലി മൂന്നാമത്തെ ആഴ്ച നടത്തുക. അതില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ തിരുമേനിയോട് പറഞ്ഞാൽ മതി, കൂവളത്തിലുകൊണ്ട് അർച്ചന നടത്തി തിരുമേനി തരുന്നതായിരിക്കും. രുദ്രധാര പുഷ്പാഞ്ജലി നടത്തുക. മൂന്നാമത്തെ ആഴ്ച പോകുമ്പോഴും ഭഗവാൻ ഒരു ജലധാര എഴുതിക്കാൻ മറന്നു പോകരുത്. ഇതാണ് മൂന്നാമത്തെ ആഴ്ച ചെയ്യേണ്ടതെന്ന് പറയുന്നത്. മൂന്നാമത്തെ ആഴ്ച പോകുമ്പോൾ ഒരു കാര്യം കൂടെ എല്ലാവരും കയ്യിൽ കരുതണം, ഒരു പിടി പൂവ്. ഒരു പിടി പൂവ് എന്തിനാണ് ഒരു പിടി പൂവ് കൊണ്ടുപോകുന്നത്? നന്ദിദേവൻ ഉണ്ടാവുമല്ലോ, ഭഗവാന്റെ മുമ്പിൽ ഇരിപ്പുണ്ടാവുമല്ലോ, ആ നന്ദിദേവന്റെ കാൽച്ചുവട്ടിൽ സമർപ്പിക്കാനായിട്ട്. ചില ക്ഷേത്രങ്ങളിൽ നമുക്ക് തന്നെ സമർപ്പിക്കാനായിട്ട് സമ്മതിക്കും, ചില ക്ഷേത്രങ്ങളിൽ നന്ദിയെ തൊട്ടുകൂടാ, നന്ദിയുടെ അടുത്ത് പൂജ ചെയ്യേണ്ടത് തിരുമേനി മാത്രമാണെന്ന് പറയും. അങ്ങനെയുണ്ടെങ്കിൽ അവിടുത്തെ തിരുമേനിയുടെ കയ്യിൽ കൊടുത്ത്, അല്ലാതെ നിങ്ങൾ കയറി ചെയ്ത് ഇതാക്കരുത്, അവിടുത്തെ ആചാരങ്ങൾ പാലിക്കുക, അവിടുത്തെ തിരുമേനിയുടെ കയ്യിൽ കൊടുത്ത് നന്ദിദേവന് സമർപ്പിക്കുക. മൂന്നാമത്തെ ആഴ്ച പോകുമ്പോൾ മാത്രം അത് ചെയ്താൽ മതി. മൂന്നാമത്തെ ആഴ്ച വഴിപാട് പൂർത്തീകരിക്കുന്ന സമയത്ത് രുദ്രധാര പുഷ്പാഞ്ജലിയും ജലധാരയും നടത്തുന്നതിനോടൊപ്പം ഒരു പിടി പൂവ്, അത് വീട്ടിൽ വിരിഞ്ഞതോ അല്ലെ പൂക്കടയിൽ നിന്ന് വാങ്ങിയതോ ആയാലും മതി, വാങ്ങിക്കൊണ്ടുപോയി നന്ദിദേവന്റെ ആ കാൽക്കലും സമർപ്പിക്കുക. സമർപ്പിച്ച് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച് ഈ മൂന്നാഴ്ചയും ദക്ഷിണ കൊടുക്കാനും അതുപോലെ തന്നെ ഭഗവാനെ ഓം നമഃ ശിവായ ചൊല്ലി പ്രാർത്ഥിക്കാനും വിട്ടുപോകരുത്. ഐശ്വര്യമായിട്ട് ആ നടക്കിൽ നിന്ന് തൊഴുത് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുക. എന്തൊക്കെ സങ്കടങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടോ അതെല്ലാം പറയുക. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടാനുണ്ടോ അതൊക്കെ പറയുക. ജീവിതത്തിൽ എന്താണ് സ്വപ്നം എന്നുള്ളത് അത് പറയുക. എല്ലാം പറഞ്ഞ് അറിയിച്ച് മുന്നോട്ട് പോവുക. എല്ലാം സർവം ഗംഭീരമായി വരുന്നതായിരിക്കും. ഏറ്റവും സത്യമുള്ള കാര്യമാണ് കേട്ടോ. അനുഭവത്തിൻ്റെയും കൂടെ പശ്ചാത്തലത്തിലാണ് പറയുന്നത്. ആരൊക്കെ ഇത് ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവിതം രക്ഷപ്പെട്ട ചരിത്രമേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലും സകല ഐശ്വര്യങ്ങളും ജഗദീശ്വരൻ നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഞാനിന്നത് ഇവിടെ പറയാനും നിങ്ങളിത് കേൾക്കാനും ഇടയായത് ആ ജഗദീശ്വരൻ നിമിത്തമായിരിക്കും. ഇത് പറയണം, നിങ്ങളിത് കേൾക്കണമെന്നുള്ളത് ഈശ്വര നിശ്ചയമായിരിക്കും, ഭഗവാനായിരിക്കും കാണിച്ചു തന്നത് ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതവും തീരാനായിട്ടൊരവസരം. അപ്പം ഈ മൂന്നാഴ്ചയായിട്ട്, മൂന്ന് ശനിയാഴ്ചയായിട്ട് ഈ മൂന്ന് പുഷ്പാഞ്ജലികളും ചെയ്ത് ഒറ്റ ജീവിതത്തിൽ ഒറ്റ തവണ ചെയ്താൽ മതി. ചെയ്ത് വെളിയിൽ വരുന്നതോടുകൂടി ഇന്ന് വരെ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിത ദുഃഖങ്ങളെല്ലാം അവസാനിക്കുകയും ചെയ്യുന്നതാണ്. ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. എന്തെങ്കിലും സംശയങ്ങൾ ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ, മറുപടി പറയുന്നതാണ്. നന്നായിരിക്കട്ടെ. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.